നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ ഏറ്റവും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ ട്രെയിനുകളിലെ ഈ തിരക്ക്. ചിലർ ടിക്കറ്റ് എടുക്കാതെ ട്രെയിനുകൾക്കുള്ളിൽ വരുന്നതും അത് പ്രോപ്പറായി ചെക്കിങ് നടക്കുന്നില്ലെന്നുള്ളത് ഇപ്പോൾ ധാരാളമായും എക്സ് യൂസർ വഴിയും അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയകളിലും ധാരാളം കംപ്ലൈൻറ്റുകൾ നമ്മളിങ്ങനെ കേൾക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ട്രെയിനുകളിൽ കൂടുതലായിട്ടുള്ള അപ്ഗ്രേഡും സ്റ്റേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പുതിയ വന്ദേ ഭാരത് ട്രെയിൻ വരുന്നു, അമൃത് ഭാരത് ട്രെയിൻ വരുന്നു, ധാരാളം മെട്രോ ട്രെയിനുകൾ പുതുക്കി പണിയുന്നു. കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെ നല്ല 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 പദ്ധതികൾ കൊണ്ടുവരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലത്തെയുള്ള ന്യൂസുകൾ നമ്മുടെ രാജ്യത്തിനും മറ്റു രാജ്യങ്ങളും നമ്മളെ മോശമായ രീതിയിൽ കാണുന്നതിന് ഇതുപോലത്തെയുള്ള വീഡിയോകളും അല്ലെങ്കിൽ ഇതുപോലത്തെ ക്രൗഡ് നിയന്ത്രിക്കാൻ പറ്റാത്തതൊക്കെ നമുക്കുണ്ടാകത്തുള്ളൂ. നമ്മുടെ രാജ്യം ഇത്രയും ഡെവലപ്പാവുകയും ക്രൗഡ് നിയന്ത്രിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത്ര നല്ല നല്ല വന്ദേ ഭാരത ട്രെയിനുകളെല്ലാം നമുക്ക് വളരെ ഉപകാരപ്രദവുമായിരിക്കും, നമ്മുടെ രാജ്യത്തിൻ്റെ പേരും ഉയർത്തും.